புரியலையா? கொஞ்சம் பாரு.
പൊതുമേഖലയിൽ Kerala ത്തിലെ ഏക മരുന്ന് നിർമ്മാണ കമ്പനിയായ Kerala ഡ്രഗ്സ് ആൻഡ് ഫാർമസ്യൂട്ടിക്കൽസ് അടച്ചുപൂട്ടലിലേക്ക്. കമ്പനി പരിസരത്ത് ലക്ഷക്കണക്കിന് രൂപയുടെ മരുന്നുകൾ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി.
ഈ വവ്വാലുകൾ പറന്നു പോകുന്നത് കാണുമ്പോൾ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു കൊട്ടാരമാണെന്ന് നിങ്ങൾ ധരിച്ചാൽ തെറ്റി. Kerala State Drugs and Pharmaceutical ലിമിറ്റഡിന്റെ ഒൻപതര കോടി രൂപ മുടക്കി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ സ്ഥാപിച്ച വൈറ്റമിൻ എ പ്ലാന്റ് ആണ് ഇത്. കമ്പനിയുടെ പരിസരത്ത് ഈ ഉപേക്ഷിച്ചിരിക്കുന്നത് ലക്ഷങ്ങളുടെ മരുന്നാണ്. അസംസ്കൃത വസ്തുക്കൾ വാങ്ങുമ്പോൾ ബന്ധപ്പെട്ടവർക്ക് കമ്മീഷൻ കിട്ടും. Kerala സർക്കാർ തന്നെ കെ എസ് ടി പിക്ക് നൽകാനുള്ള കുടിശ്ശിക നാലര കോടി രൂപ. ജീവനക്കാർക്ക് രണ്ടു മാസമായി ശമ്പളമില്ല.
கொஞ்சம் அங்கே பாரு கண்ணா.
Shri E P Jayarajan.
E P Jayarajan ആയ ഞാൻ നിയമവഴി സ്ഥാപിതമായ ഭാരതത്തിന്റെ ഭരണഘടനയോട്.
വിറ്റുവരവിൽ നൂറ് കോടി പിന്നിട്ട് പൊതുമേഖലാ സ്ഥാപനമായ കെ എസ് ഡി പി. ചരിത്രത്തിൽ ആദ്യമായി ഈ മരുന്ന് നിർമ്മാണ കമ്പനി ഇത്ര വലിയ നേട്ടം കൈവരിക്കുന്നത്.
പ്രവർത്തനം തന്നെ നിലച്ചുപോയൊരു സ്ഥാപനമാണ് ഈ സാമ്പത്തിക വർഷത്തിന്റെ ഒരു പാദം ബാക്കി നിൽക്കെ ഇത്ര വലിയ നേട്ടം കൈവരിച്ചിരിക്കുന്നത്. ഈ വർഷം ഇതുവരെ പതിമൂന്ന് കോടിയോളം രൂപയുടെ ലാഭമാണ് ആലപ്പുഴയിലെ കെ എസ് ഡി പിക്ക് ഉണ്ടാക്കാനായത്. രണ്ടായിരത്തി പതിനാറ് മുതൽ പടിപടിയായി ഉയർന്ന ഉൽപാദനവും വിപണനവുമാണ് മികച്ച നേട്ടത്തിലേക്കെത്താൻ സ്ഥാപനത്തെ സഹായിച്ചത്. അവയവമാറ്റ ശസ്ത്രക്രിയയ്ക്ക് വിധേയമായവർക്ക് ദിവസേന കഴിക്കാനുള്ള മരുന്ന് കുറഞ്ഞ ചെലവിലെത്തിക്കാനുള്ള പദ്ധതിയും അവസാന ഘട്ടത്തിലാണ്. ഗുണനിലവാരമുള്ള സാനിറ്റൈസർ നിർമ്മിച്ച് പൊതുവിപണിയിലെ വില നിയന്ത്രിക്കാനും സ്ഥാപനത്തിന് കഴിഞ്ഞിരുന്നു. പതിനഞ്ച് ലക്ഷം ലിറ്റർ സാനിറ്റൈസറാണ് ഈ കോവിഡ് കാലത്ത് കെ എസ് ഡി പി വിപണിയിലെത്തിച്ചത്.